വചനമൊഴി ജൂലൈ നാല്. വചനഭാഗം ഹെബ്രായർ മൂന്ന് ഏഴ് പത്തൊൻപത്, മത്തായിയുടെ സുവിശേഷം പതിനാറ് ഒന്ന് പന്ത്രണ്ട്. ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത് ഈശോയെ പരീക്ഷിക്കാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അടുത്തു വരുന്ന ഫരീസേയരെയും സദുക്കായരെയും കുറിച്ചാണ്. അവർ ഈശോയോട് സ്വർഗത്തിൽ നിന്ന് ഒരടയാളം ചോദിക്കുന്നു. ഈശോ പറയുന്നു, യോനായുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവുമില്ല. യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിനുള്ളിൽ ആയിരുന്നതുപോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്ക് ഉള്ളിലായിരിക്കും. മിശിഹായുടെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള സൂചനയാണ് ഇവിടെ നൽകുന്നത്. ലോകത്തിന് എന്നേക്കുമായി നൽകപ്പെട്ട അടയാളമാണ് ഈശോ മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു എന്നുള്ളത്. തുടർന്ന് ഈശോ ശിഷ്യന്മാരോട് പറയുന്നു, സദുക്കാരുടെയും ഫരീസേയരുടെയും പുളിമാവിനെ സൂക്ഷിക്കണം. എന്താണ് അത്? അവരുടെ തെറ്റായ പ്രബോധനങ്ങളെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. ഫരീസേയർ സാബത്തിന്റെ ഉടയവനായ ദൈവത്തേക്കാൾ സാബത്ത് ആചരണത്തിന് പ്രാധാന്യം നൽകിയിരുന്നവരാണ്. സാബത്താചരണത്തിന് വേണ്ടി മനുഷ്യനെയും മാനുഷിക മൂല്യങ്ങളെയും അകറ്റി നിർത്തിയിരുന്നവരുമാണ്. സദുക്കായർ മരിച്ചവരുടെ ഉത്ഥാനം ഇല്ല എന്ന് പഠിപ്പിച്ചിരുന്നവരാണ്. ഇപ്രകാരം തെറ്റായ പഠിപ്പിക്കലുകളെക്കുറിച്ച് സൂക്ഷിക്കണം എന്നാണ് ഈശോ പറയുന്നത്. ഇന്നും സമൂഹത്തിൽ പലവിധത്തിൽ സത്യത്തെ തമസ്കരിച്ചുകൊണ്ട് അസത്യങ്ങളെ സത്യങ്ങളായി അവതരിപ്പിക്കുകയും വ്യാജ പ്രബോധനങ്ങൾ നൽകുകയും ചെയ്യുന്നവർ ഉണ്ട്. അപ്രകാരമുള്ളവരെ സൂക്ഷിക്കണമെന്നാണ് തിരുവചനം ഇന്ന് നമ്മോട് പറയുന്നത്. സത്യം അറിയുന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിക്കുന്നവരാകണമെന്ന് ഹെബ്രായക്കാർക്കെഴുതിയ ലേഖനത്തിലൂടെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സ്വരത്തിന് ചെവി കൊടുത്ത് വഴിയും സത്യവും ജീവനുമായ മിശിഹായുടെ പ്രബോധനങ്ങളെ വിശ്വസ്തയോടെ പിന്തുടരുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.